Hello friends, Pariyaram ഗാർഡൻസിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഈ കാണുന്ന പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ്, അഗ്ലോണിമ പ്ലാന്റ്സ് തന്നെയാണ്. അതിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഇതാണ്. ഈ ഒരു ട്രൈ കളർ അഗ്ലോണിമയാണ്. ട്രൈ കളർ അഗ്ലോണിമ നിങ്ങൾക്കറിയാമല്ലോ, മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഒരു അഗ്ലോണിമയാണ്. ഇത് ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് കിട്ടുക. കണ്ടില്ലേ, ഇത്രത്തോളം ഇലകളുണ്ടാവും, അഞ്ചെട്ട് ഇലകളൊക്കെ വന്നത്. കളറൊക്കെ അത്യാവശ്യം വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. വളരെ ഹെൽത്തി പ്ലാന്റ്സാണ്, വെൽ റൂട്ടഡ് പ്ലാന്റ്സാണ്. നല്ല റൂട്ടുകളൊക്കെ തിക്കായി വന്നിരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. ഇത് അതിൻ്റെ മറ്റ് പ്ലാന്റ്സാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു അഞ്ചാറ് പ്ലാന്റ്സ് ഉണ്ട് ഇത് കൊടുക്കാൻ. ഈ ഒരു സൈസിൽ നല്ല കളർ വന്ന പ്ലാന്റ്സ് തന്നെയാണ് ഇതെല്ലാം. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സിനാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് വലിയ മദർ പ്ലാന്റ് ഒന്നും അല്ല, ഒരു മീഡിയം സൈസിൽ ഒരു ചെറിയൊരു പ്ലാന്റ് തന്നെയാണ് ഇത്. രണ്ടാമത് വരുന്ന പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ചൈന റെഡാണ്. അഗ്ലോണിമയിൽ തന്നെ നല്ല കളറിൽ റെഡ് കളർ ഷെയ്ഡിൽ വരുന്ന വളരെ ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ് ചൈന റെഡ്. ചൈന റെഡ് ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കിട്ടുക. ചൈന റെഡിൻ്റെ ലീഫ് വളരെ വലുതാവുന്ന ലീഫാണ്. നല്ല സൈസായിട്ട് വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് ചൈന റെഡ്. ഈ ചൈന റെഡ് ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ലഭിക്കുക. ഈ ചൈന റെഡും ട്രൈ കളറൊക്കെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ 250 300 റേഞ്ചിൽ തന്നെ വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ തന്നെ 550 600 റേഞ്ചിൽ റേറ്റ് വരുന്ന പ്ലാന്റ്സ് തന്നെയാണ്. 600 എബോവ് റേഞ്ച് വരുന്ന പ്ലാന്റ്സാണ് രണ്ടും. ഇത് മൂന്നാമത് വരുന്ന പ്ലാന്റ് ഏഞ്ചലാണ്. ഏഞ്ചൽ അഗ്ലോണിമയുടെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന അഗ്ലോണിമയാണ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ 10 ഇലകളൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. 5 10 ഇലകൾ ആ റേഞ്ചിൽ അറൗണ്ട് വന്ന ചെടികൾ തന്നെയാണ് കൊടുക്കുക. അതിൽ കുറച്ച് ഇലകളുള്ള ചെടികളൊന്നും കൊടുക്കില്ല ഈ ഏഞ്ചൽ പ്ലാന്റൊക്കെ. എന്തായാലും 10 ഇലയൊക്കെ അടുത്ത് വന്ന പ്ലാന്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇലകളുള്ള പ്ലാന്റ്സിനാണ് ഏഞ്ചൽ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുക. ഈ ഒരു കോമ്പോയിൽ കൊടുക്കുന്ന ഏഞ്ചൽ പ്ലാന്റ്സ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. ഏഞ്ചൽ പ്ലാന്റും 200+ റേഞ്ച് വരുന്ന പ്ലാന്റ് തന്നെയാണ് മാർക്കറ്റിൽ. അപ്പോൾ നാലാമത് വന്നിരിക്കുന്ന പ്ലാന്റ് റബ്ബർ പ്ലാന്റാണ്. റബ്ബർ പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റി അല്ല, റബ്ബർ പ്ലാന്റിൻ്റെ ഗ്രീൻ തന്നെ സാധാരണ കാണുന്ന ഗ്രീൻ അല്ല, ഇത് കുറച്ച് വെരിഗേറ്റഡ് ഷെയ്ഡ് വരുന്ന ഗ്രീനാണ്. നോർമൽ ഗ്രീൻ പ്ലാന്റ്സിനെക്കാട്ടും വില കൂടിയ പ്ലാന്റ്സാണ് ഇത്. ഇത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഇത് ചെറിയ പ്ലാന്റാണ്, വളരെ ചെറിയ പ്ലാന്റാണിത്. നമ്മൾ വലിയ പ്ലാന്റിലേക്ക് പോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവുന്ന ചെടിയാണ്. കുറച്ച് ചാണകമൊക്കെ വളമൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മളിത് മാറ്റാത്ത വേറൊന്നും കൊണ്ടല്ല, ഈ വലുതായി കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചാർജ് അധികം വേണ്ടി വരും. പ്ലാന്റിന് നമുക്ക് ഈ ചെറിയ പോട്ടിൽ തന്നെ കീപ്പ് ചെയ്താലാണ് നമുക്ക് അയക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ചെറിയ സൈസ് തന്നെ വെച്ചിരിക്കുന്നത്. ഈ നാലാമത് വന്നിരിക്കുന്ന ഈ ഒരു ചെറിയൊരു റബ്ബർ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സിൻ്റെ ഈ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് നോക്കുകയാണെങ്കിൽ ഈ ഒരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഇപ്പോൾ ഇന്ന് കോംബോ സെയിലിൽ വരുന്നത്. ഈ ഒരു കോംബോക്ക് അതായത് ഈ tricolour aglaonema, China red aglaonema, angel aglaonema, then rubber plant variegated green variety, അതൊരു ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത് 820 ആണ്, 820 രൂപയാണ്. 820 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പിന്നെ എക്സ്ട്രാ നിങ്ങൾ കൊറിയർ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 820 രൂപയ്ക്ക് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും ഈ ചെടികൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഈ ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കുന്ന DTDC courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, ആ വാട്സാപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഇന്നത്തെ ഒരു നല്ല കോംബോ ഓഫറാണിത്. ഇനി ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ ഓഫറുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ തന്നെ ചെടികൾ സ്വന്തമാക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്കിനി പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.